ഹലോ ഗൈസ്, അപ്പം നമ്മളിത് ഒന്ന് MyG വരെ പോവാണ്. നമുക്ക് അഞ്ചിലേക്കൊക്കെ നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു മിക്സിയും ഒരു ഫാനുമാണ്. അപ്പം മിക്സി കേടായി പോയായിരുന്നു മമ്മിയുടെ. അങ്ങനെ നമ്മളിത് മിക്സി വാങ്ങിക്കാൻ പോവാണ്. കുറച്ച് ദിവസമായിട്ട് പ്ലാനിങ് ഉണ്ടായിരുന്നു, ഇന്നാണ് അപ്പം നമ്മൾ ഇറങ്ങിയത്. നമ്മൾ പോകുന്ന വഴിക്കാണ് നമ്മളിത് ഇവർ മീറ്റ് ചെയ്തത്. വേറെ ആരുമില്ല, നമ്മുടെ കസിൻസ് തന്നെ. അപ്പം ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ചേച്ചി തോണ്ടി വിളിച്ച് കാണിക്കുമായിരുന്നു. അങ്ങനെ നമ്മളിതേ MyGയിൽ വന്ന് അപ്പം നമ്മൾ നേരെ മിക്സിയുടെ സെക്ഷനിലോട്ടാണ് കയറിയത്. ഹോം അപ്ലയൻസ് ഒക്കെ മേളിലാണല്ലോ. അങ്ങനെ ദേ വന്ന് പ്രീതിയുടെ ആയിരുന്നു നമ്മൾ നോക്കിയിരുന്ന ഓപ്ഷൻ, കാരണം പ്രീതി അടിപൊളിയാണല്ലോ. അങ്ങനെ വന്ന് പ്രീതിയുടെ കുറച്ച് മോഡൽസൊക്കെ നോക്കി. ആദ്യം തന്നെ എനിക്കിത് സ്റ്റക്കായത് ഈ ബ്ലൂ മോഡലായിരുന്നു. അതാകുമ്പം ഫൈവ് പീസ് സെറ്റായിരുന്നു. അതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അക്കക്ക് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറച്ച് സാധനത്തിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് പിന്നെ വീഡിയോ കോൾ ചെയ്തൊക്കെ സാധനം കണ്ടു. എന്നാലും നമ്മുടെ ഓപ്ഷൻ നമുക്ക് ഏതാണ് നല്ലത് എന്നുള്ളതല്ലേ നമ്മൾ പ്രിഫർ ചെയ്യത്തുള്ളൂ. അങ്ങനെ പിന്നെ നോക്കി ലാസ്റ്റ് ദേ അതിൻ്റെ തന്നെ ഈ ബ്ലാക്കാണ് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെ നമ്മളിത് നേരെ ഒരു ഫാൻ നോക്കാനായിട്ട്, ഇപ്പം നല്ല ചൂടൊക്കെ അല്ലേ, അങ്ങനെ നമ്മളൊരു ഫാൻ വാങ്ങിക്കാൻ കരുതി ഫാൻ ഇതാണ് നമ്മൾ അവസാനം ഫൈനലൈസ് ചെയ്തത്. അങ്ങനെ അതെല്ലാം സെറ്റാക്കി നമ്മളത് നേരെ ബില്ലടിക്കാൻ പോവുകയാണ്. ബില്ലടിക്കാനുണ്ടെന്നപ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, കൈനീട്ടമുണ്ടോ കൈനീട്ടമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ ബില്ലടിക്കുമ്പോൾ എന്തായാലും നമുക്കവിടെ സ്കാൻ ചെയ്യാനുണ്ട്. നമ്മുടെ സെയിൽസിന് നിന്ന ചേട്ടൻ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ, ഭയങ്കര കമ്പനിയായി നമ്മളോട്ട് പെട്ടെന്ന് തന്നെ. ഇത്തവണ നമ്മളെല്ലാം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നല്ല, വലിയ ലാഭമൊന്നും ഇല്ലാതെ ഞാനപ്പോൾ പറയുകയും ചെയ്തു, പെട്ടെന്നാണല്ലോ ഇന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞത്. അങ്ങനെ ദേ നേരെ ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ വന്ന് അപ്പോഴത്തേക്കും ജോസ് ബില്ല് അടയ്ക്കുന്ന സമയത്ത് ഞാനിവിടെ സ്കാനിങ് എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ബില്ല് കിട്ടി. ജോസ് ഡീറ്റെയിൽ എല്ലാം അയച്ചു കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ പ്രൊഡക്റ്റൊക്കെ അവർ പാക്ക് ചെയ്ത് താഴെ കൊണ്ടുവന്ന്. അങ്ങനെ നമ്മുടെ എന്തെടുക്കും, എത്ര രൂപയാണ് ഓഫർ, നമുക്കൊരു അഞ്ഞൂറ് റേഞ്ചാണ് നമുക്ക് ഡിഡക്ഷൻ കിട്ടിയത്. അങ്ങനെ ഇതൊരു ട്രിമ്മർ വാങ്ങിക്കാൻ നേരത്തെ നമ്മളത് നേരെ ട്രിമ്മറിൻ്റെ സെക്ഷനിൽ വന്ന് ജോസ് പിന്നെ അവിടെ നിന്ന് ഒരെണ്ണം നോക്കി സെലക്ട് ചെയ്തെടുത്ത് നല്ലൊരെണ്ണം ഹാവൽസിൻ്റെ തന്നെ എടുത്തത്. അങ്ങനെ തന്നെ നമ്മൾ അതിൻ്റെ ബാലൻസ് പേയ്മെൻറ്റ് ചെയ്തു. പിന്നെ നമുക്ക് എന്തായാലും ടൂ വീലറിന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ, ബോക്സ് നല്ല വലുതായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ആ സെയിൽസിലെ ചേട്ടൻ തന്നെ നമുക്കൊരു ഓട്ടോ വിളിച്ച് സെറ്റ് ചെയ്ത് തന്നു. കാരണം ഇത് രണ്ട് ബോക്സും കൂടി എനിക്ക് ടൂ വീലറിൻ്റെ ബാക്കിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ സാധനങ്ങളെല്ലാം ഓട്ടോയിൽ വെച്ച് ഞാൻ പിന്നെ ഓട്ടോയിൽ കയറി ജോസ് പുറകെ ബൈക്കിൽ വരുമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലെല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ നേരെ ഗ്രിൽ ആൻഡ് ചില്ലിലോട്ടാണ് വന്നത്. പൊന്നിനും ദേവുട്ടിക്കും രണ്ട് ഷവർമ്മ വാങ്ങിക്കാനായിട്ട് നമ്മൾ നേരെ ഇവിടെ വന്ന് അത്യാവശ്യം ലാഗ് കിട്ടി അവിടെ. അങ്ങനെ പിന്നെ ഷവർമ്മയും വാങ്ങിച്ച് നമ്മൾ ജ്യൂസറൊക്കെ വാങ്ങിച്ചതാണല്ലോ. അപ്പോൾ ജ്യൂസ് അടിക്കാൻ എന്തെങ്കിലും വേണ്ടെന്ന് വിചാരിച്ച് നമ്മളിത് മുന്തിരിയും കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.